കുട്ടിയെ, നമുക്കേ ദേവർഷോലൊന്ന് പോണ്ടേന്നു.
എന്തേക്കാ?
എന്താവും വാടക?
150 റുപ്യാക്കാ.
എന്നാ വേഗം വണ്ടി എടുക്ക്, കുറച്ച് അർജന്റ് ഉണ്ട്.
ശരിയാക്കാ.
ആ.
നിർത്തിയേക്കാ, നിർത്തി നിർത്തി. ആ ആ ഓക്കെ. നല്ല തിരക്കട്ടോ.
എവിടേക്കൊക്കെ പോണു?
ഞാൻ ദേർശോലക്കേ.
മകാ തെറ്റാ.
ആന കയറി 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 വേഗം വേഗം. അങ്ങോട്ട് നീങ്ങിയിരിക്കും കാക്കാ, കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കും.
എങ്ങോട്ടാ ദേർസോലക്ക?
എന്തേ ദേർശോലക്കോ?
ഞാൻ ഉണ്ടാക്കാം.
ഒന്ന് കയറി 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 കാക്കാ, കുറച്ച് നീങ്ങി കൊടുക്കുക. ചെക്കന്മാർക്ക് ഇരിക്കാൻ സ്ഥലമാണ്. അങ്ങോട്ട് മടിയിരിക്കുന്നോ? ആ കാക്കാനെ മടിക്കണ്ടിരിക്കും.
അടാ നിക്കട നിക്കട നിക്കട. എവിടേക്കാണ് ദേവസ്വൽക്ക? എനിക്കൊരു ചാൻസ് കേട്ടോ.
ആ കയറി കയറി നീങ്ങടാ. ആ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ദേർശോലത്തി ദേർശോലത്തി ഇറങ്ങി ഇറങ്ങി.
എത്ര?
50 റുപ്യ.
ഇതാ എന്റെ പൈസ ഇതാ.
ആ ആ അത് കാക്ക 150 റുപ്യ ഞാൻ പറഞ്ഞതല്ലേ, 150.
എന്റെ ഇപ്പം എത്രയാ കുട്ടിയെ? ആ, 150 വേണല്ലേ? ഒരു 100 കാട്ട് കണക്ക് ഞാൻ ഇപ്പൊ ശരിയായി തരാം. കൊണ്ട. ഇജ്ജിന്നോട് പറഞ്ഞത് 150 ഉറുപ്പ്യ വാടകയാണ്. വൈക്കുന്ന് കിട്ടുന്ന പോലെ മുഴുവൻ വലിച്ചു കയറ്റി 100-250 ഉറുപ്പ്യക്ക് ഇപ്പൊ കണക്ക് കിട്ടിയില്ലേ? ഇതെന്താണ് ബസ്സോ? ഇന്റെ തലയിലും തോളിലും മൊത്തം ആളേന്നു. 150 ഉറുപ്പ്യ വാടക കണക്ക് കിട്ടി, ബാക്കി 100 ഉറുപ്പ്യ എനിക്കും. അപ്പൊ കണക്ക് ശരിയായി.
അത് തരിയാക്കാ.
ആ പോയി പണിയൊക്കെ അവിടുന്ന്. ഇജ്ജ് മാത്രമേ വളവ, ഞാനെന്താ പൊട്ടനോ?